ഹായ്, ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഇതൊരു കുട്ടിക്കുറുമ്പിയുടെയും രണ്ട് കുട്ടിക്കുറുമ്പന്മാരുടെയും ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ബോക്സിനകത്ത് എന്താണെന്ന് നിങ്ങൾ ആദ്യമേ കണ്ടിരിക്കുമല്ലോ. ഇതൊരു സ്റ്റഡി ടേബിളാണ്. ഇത് മോളുടെ സ്റ്റഡി ടേബിളാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, അയ്യേ ഇതെന്താ ബെൻഡനാണോ മോളുടെ എന്ന്. മോൾക്ക് ഇത് മതിയെന്ന് ഒരേ വാശി. പിന്നെ മോളുടെ ആഗ്രഹം അങ്ങ് സാധിപ്പിച്ചു കൊടുത്തു. മക്കളുടെ ആഗ്രഹമാണല്ലോ നമുക്ക് വലുത്. ഇതിൽ മോളുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. അത് മോളുടെ അക്കൗണ്ടിലോട്ടൊന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റും. മോളുടെ ഡാൻസ് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. Okay, എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അവരുടെ ഉത്സാഹം കണ്ടോ? ഉത്സാഹത്തോടെ ഓരോന്നും ചെയ്യുന്ന കണ്ടോ? നമുക്കൊക്കെ ഇത് എളുപ്പമായിരിക്കും, പക്ഷേ കൊച്ചു മിടുക്കന്മാർക്കും ഈ മിടുക്കിക്കും ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എത്ര നേരത്തെ സമയം കൊണ്ടാണെന്നറിയാമോ അവരിതൊക്കെ സെറ്റ് ചെയ്തത്? നമുക്കൊക്കെ ഇത് സോ സിമ്പിൾ, പക്ഷെ അവർക്കൊക്കെ ഇത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവരുടെ ഈ ഹാർഡ് വർക്ക് കണ്ടില്ല എന്ന് നടിക്കാതെ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും കൊടുത്ത് അവരുടെ ഈ കഠിനാധ്വാനത്തിന് ഒന്നും നമ്മൾ വിജയിപ്പിക്കുക. Okay, bye.